മുഖദ്ദിറായ റബ്ബിന്റെ തഖ്ദീറിനപ്പുറം ഒന്നും നടക്കാൻ പോണില്ല. അതിനർത്ഥം അപ്പപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടതില്ല എന്നല്ല, അതെന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഞാനല്ല, ആരാണ്? അള്ളാഹുവാണ്. എപ്പോഴെല്ലാം നമുക്ക് അള്ളാഹുവിൽ ഏൽപ്പിച്ചതിന് ശേഷവും നമുക്ക് ഭയവും വൈബ്രേഷനും വരുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കണം, നമ്മുടെ ഈമാനിനും അള്ളാഹുവിനും ഇടയിൽ ഇപ്പോഴും ആരുണ്ട്? പിശാചുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എപ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ഭയങ്ങളും ആശങ്കകളും വരുന്നുണ്ടോ അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ഈമാനിനിടയിൽ ഇപ്പോഴും തുളയിട്ടിട്ടുണ്ട്. ആരുള്ളിലുണ്ട്? പിശാച്ച്. എന്തുകൊണ്ട്? എന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? കാരണമുണ്ട്. എപ്പോഴെല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടും നമുക്ക് അള്ളാഹുവിന്റെ കാര്യത്തിൽ നമുക്ക് ഭയമുണ്ടോ? ഉറപ്പ് ആരും നമ്മുടെ ഇടയിലില്ല. നമ്മളും അള്ളാഹും സ്വന്തമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭൗതികമായ ഏത് കാര്യവും, അത് ഏത് കാര്യം തന്നെ ആയിക്കോട്ടെ, ഇവിടെ ഭൂമിയിലെ ആദ്യത്തെ ജനതയല്ല നമ്മൾ. എത്ര എത്ര ജനതകൾ കഴിഞ്ഞുപോയി. എന്നിട്ട് എന്ത് സംഭവിച്ച്, എന്തുണ്ടായത് എന്നല്ല, ഭൂമിയിൽ ഇന്ന് മുകളിൽ ജീവിച്ച് നടക്കുന്നവരുടെ എത്രയോ ഇരട്ടിയാണ് ഭൂമിക്കടിയിൽ കിടക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അവർക്ക് എന്ത് സംഭവിച്ച്, അവരെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, എന്നിട്ട് എന്തുണ്ടായത്? അവസാനം അവർക്കൊരു തിരിച്ചറിവില്ല ഉണ്ടായി. എന്തേ? അൽ ഹഖു അൽ ലുജൂഉ ഇലല്ലാഹ് വൽ ഇൽതിജാഉ ഇലല്ലാഹ്, അല്ലാഹുവിൽ എത്തിച്ചേരുക എന്നതാണ് യാഥാർത്ഥ്യം. കലീബ് കുളത്തിന്റെ അരികിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് പോലെയുള്ളവരുടെ പേര് വിളിച്ചിങ്ങനെ ചോദിച്ചില്ലേ, എന്ത്? ഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖാ, ഞാൻ ആ പറഞ്ഞതെല്ലാം അള്ളാഹു നിങ്ങളുടെ മുന്നിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് വിശദീകരിക്കാൻ തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. അത് സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? അപ്പോൾ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് ഹബീബിനോട് പറഞ്ഞു, ഹബീബേ, പുണ്യ നബിയേ, തതകല്ലമു അജ്സാദൻ ലാ അർവാഹ ലഹാ, റൂഹില്ലാത്ത തടികളോട് വർത്തമാനം പറയുകയാണോ അങ്ങ്? അപ്പോൾ ഹബീബ് പറഞ്ഞു, മാ അൻതും ബി അസ്മഅ മിൻഹും, അവരെ പോലെ കേൾക്കാൻ നിങ്ങൾക്ക് പോലും കഴിയുകയില്ല. പക്ഷേ എന്താ പ്രശ്നം? അവർക്ക് കേൾക്കാൻ കഴിയും, ഖേദവുമുണ്ട്, പക്ഷെ ഇനി തിരിച്ചു വരാൻ കഴിയില്ല. നമ്മൾ കേൾക്കുന്നുണ്ട്, ഖേദമില്ല. ഇപ്പോ കാര്യത്തിന്റെ കൃത്യമായി വെള്ളിക്കോലിലിട്ട് തൂക്കി. മാ അൻതും ബി അസ്മഅ മിൻഹും, നിങ്ങളിപ്പോ അവരെ പോലെ കേൾക്കാൻ നിങ്ങൾക്ക് പോലും കഴിയില്ല. പക്ഷേ അവർക്ക് ഖേദമുണ്ട്, പക്ഷെ തിരിച്ചു വരാൻ കഴിയില്ല. നമുക്കോ കേൾക്കുന്നുണ്ട്, പക്ഷേ ഖേദമില്ല. അവർ ഉൾക്കൊള്ളുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ കേൾക്കുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളോ കേൾക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ കഴിയും, പക്ഷെ ഉൾക്കൊള്ളുന്നില്ല. ഒരു പള്ളിപ്പറമ്പിൽ ആയിരക്കണക്കായ ആളുകളെ മറവീതു. പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഉസ്താദ് വഅ്ള് പറയുന്നു, അല്ലെങ്കിൽ പള്ളിമുറ്റത്ത് പന്തലിട്ടു വലിയ ഉസ്താദിനെ കൊണ്ടുവന്ന് വഅ്ള് പറയുന്നു, അല്ലെങ്കിൽ പള്ളിയിലെ വെള്ളിയാഴ്ച വഅ്ള് പറയുന്നു. ആര് കേൾക്കും? പള്ളിയിലുള്ളവർ കേൾക്കുന്നത് പോലെ പള്ളിപ്പറമ്പിലുള്ളവരും കേൾക്കും. എന്തുകൊണ്ട്? യസ്മഊന ഖഫ്ഖ നിആലിഹിം, ചെരുപ്പിന്റെ ശബ്ദം പോലും, നടന്നു പോകുന്നവന്റെ ചെരുപ്പിന്റെ ശബ്ദം പോലും അവർ കേൾക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ചെരുപ്പിന്റെ ശബ്ദം പോലും കേൾക്കുമെങ്കിൽ വാള് കേൾക്കൂലേ? കേൾക്കും. ചിലപ്പോൾ ആ സദസ്സിലിരുന്നവനേക്കാൾ കേൾക്കും. എന്തുകൊണ്ട്? മാ അൻതും ബി അസ്മാമിഹും, മരിച്ചവർ കേൾക്കുന്നത് പോലെ ജീവിച്ചിരിക്കുന്നവർക്ക് പോലും കേൾക്കാൻ കഴിയുകയില്ല എന്ന് പുണ്യ റസൂൽ. അവർ കേൾക്കും. മാ അൻതും ബി അസ്മാമിൻഹും, അവരെ പോലെ കേൾക്കാൻ നിങ്ങൾക്ക് പോലും കഴിയില്ല. അപ്പോൾ അവർ കേൾക്കും, അവർക്ക് ഖേദവുമുണ്ട്. ഖേദമില്ലെങ്കിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖാ എന്ന് അവിടെ പറഞ്ഞതെന്തിന്? ഖേദമുണ്ട്, പക്ഷെ ചെയ്യാൻ കഴിയില്ല. അവർ കേൾക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്, തിരിച്ചൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കേൾക്കുന്നുണ്ട്, ചെയ്യാൻ കഴിയും, പക്ഷേ ഉൾക്കൊള്ളുന്നില്ല. അല്ലാഹു അല്ലാഹു അലൈഹി തവക്കലു, അല്ലാഹുവിൽ അഭയം തേട്, അല്ലാഹുവിൽ വിശ്വസിക്ക്, അല്ലാഹുവിൽ പൊരുത്തപ്പെട്. അല്ലാഹുവിൽ പൊരുത്തപ്പെടണമെങ്കിൽ അല്ലാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ പൊരുത്തപ്പെട്ടാൽ, അള്ളാഹുവിൽ വിശ്വസിച്ചാൽ അള്ളാഹുവിൽ പൊരുത്തപ്പെടാൻ കഴിയും. പിന്നെയോ, പിന്നെ നിനക്കെന്ത്? എന്ത് നിനക്കെന്ത്? ആകാശം അട്ടിമറിഞ്ഞു, നിനക്കെന്ത്? ആകാശം അട്ടിമറിയുമെന്ന് നിനക്കറിയുമല്ലോ. ഇദസ്സമാഉ ശഖത്ത് വഅദിനത്തിൽ റബ്ബിഹാ വഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖല്ലത്ത് വഅസ്നത്തിൽ റബ്ബിഹാ വഹുഖത്ത്. പൊടി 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 പൊടിയാകും ആകാശം ഭൂമിയും എല്ലാം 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 തകരുമെന്ന് നീ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതിന് നീ കാത്തിരിക്കയല്ലേ? നിനക്കെന്ത് പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? ഒരാൾ നിന്നെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു, നിനക്കെന്ത്? മുഖദ്ദിറായ റബ്ബിന്റെ തഖ്ദീറല്ലാതെ നടക്കുകയില്ലെന്ന് നീ അറിഞ്ഞിരിക്കവേ. അതാണപ്പോൾ അചഞ്ചലമായ വിശ്വാസമില്ലാതെ റബ്ബിൽ പൊരുത്തപ്പെടാൻ കഴിയില്ല. റബ്ബിൽ പൊരുത്തപ്പെട്ടിട്ടും ഭയം വരുന്നുണ്ടോ? ഇടയിൽ ആരുണ്ട്? പിശാചുണ്ട്. പിശാചുണ്ടാകുമ്പോൾ ഈമാൻ കേറൂല. ഈമാനുള്ളവരിൽ പിശാചും കേറൂല. ഈമാനുള്ളവരിൽ പിശാച് കേറൂലേ? കേറൂല. എന്തുകൊണ്ട്? തെളിവുണ്ട്. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നഹ്ല് 99-ാമത്തെ വചനം, 99-ാമത്തെ വചനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ, സ്വല്ലു അലാ ഹാദൻ നബി മുഹമ്മദ്. ഉറക്കെ ചൊല്ലണം. ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഉപകരിക്കുക. ഈ സദസ്സ് കേൾക്കുന്ന ആയിരക്കണക്കായ ആളുകളുണ്ട്. അവരിൽ നിസ്കരിക്കാത്തവരുണ്ടാകും, ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നവരുണ്ടാവും, അല്ല ഉണ്ട്. ഒരു സെക്കൻഡിൽ അവർക്കൊരു സ്പാർക്ക് വരും, ഈ ഒരു ചിന്ത, ഈ ഒരു ബെയ്ത്ത്. പടച്ചോൻ തൗഫീഖ് തരട്ടെ. അങ്ങനെ മാറിയവരുണ്ട്, അങ്ങനെ നിസ്കാരം തുടങ്ങിയവരുണ്ട്, അങ്ങനെ തഹജ്ജുദ് തുടങ്ങിയവരും ഉണ്ട്. ഇത് ഞാൻ വെറുതെ പറയല്ല. അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങിയിട്ട് ചൊല്ലരുത്, മനസ്സറിഞ്ഞ് ചൊല്ലണം. എന്താ അള്ളാഹു പറയുന്നത്? ഈമാനുള്ളവരിൽ ഒരു സ്വാധീനവും ചെയ്യാൻ പിശാചിന് കഴിയുകയില്ല. നഹ്ൽ അധ്യായം 99-ാമത്തെ വചനം. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നഹു തീർച്ചയായും കാര്യം, ലൈസ ലഹു പിശാചിന് ഇല്ലേ ഇല്ല, സുൽത്താനുൻ ഒരു സ്വാധീനവും ആരുടെ മേൽ, അലല്ലദീന ആമനു ഈമാനുള്ളവരുടെ മേൽ. എന്തെങ്കിലും പറ്റോ പറ്റോ നമ്മളൊരു ബേജാറിലാണെങ്കിൽ, ഒരു ബേജാറ് വന്നാൽ ആ ബേജാറ് അള്ളാഹുവിൽ പൊരുത്തപ്പെട്ടിട്ടും ബേജാറ് വന്നാൽ എന്തുണ്ടായിട്ടില്ല. ആരായിട്ട് പിന്നിൽ? ആരാ പിന്നിൽ? അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. നിങ്ങളുടെ പിന്നിലെ സ്വാധീനം, ഇതിന്റെ പിന്നിലെ സ്വാധീനം ആർക്കാണ്? ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൽ മുഅ്മിനീന അല്ല, ഫീ സുദൂരിൻ നാസ് ആണടാ. മറഞ്ഞു നിൽക്കുന്ന ശത്രു അവനുണ്ടാക്കുന്ന വസ്വാസിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിൽ അഭയം തേടുക. ആർക്കാണ് അവൻ പ്രശ്നമുണ്ടാക്കുക? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൽ മുഅ്മിനീന അല്ല, ഫീ സുദൂരിൻ നാസ്, ലോക്കൽ ജനങ്ങളുടെ മേൽ. എന്തുകൊണ്ട് മുഅ്മിനീങ്ങൾക്കോ അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്, മുഅ്മിനീങ്ങളുടെ മേൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശൈത്താന് കഴിയുകയില്ല. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഒന്നും പറ്റില്ല. രണ്ടായത്ത് ഒന്നും കൂടി ഓത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൽ മുഅ്മിനീന അല്ല, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി. സാധാരണ ജനങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കാൻ ആർക്ക് കഴിയും? പിശാചിന് കഴിയും. അത് എവിടെ? സൂറത്തുൻ നാസ്. നീ നഹലിലേക്ക് പോ. എന്താ നഹലിലുള്ളത്? നഹൽ മാത്രമല്ല, ഇസ്രായേലുണ്ട്. എത്ര സ്ഥലത്തുണ്ട്? നഹൽ 99. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഞാൻ ശിഹാബിനോട് നേരിട്ട് കണ്ട് പറയാൻ കൂടിയാ വന്നത്. എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കണ്ട, എന്നും ഖൈറില്ല, ഖൈറില്ല.
നിന്നെ ബാധിക്കുന്നതോ നിന്റെ സമുദായത്തെ ബാധിക്കുന്നതോ ആയ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾക്ക് അള്ളാഹു മതിയാകും. അതിന് അപ്പുറം ചെയ്യേണ്ടവർ ചെയ്യേണ്ടത് ചെയ്യേണ്ടതില്ല എന്നല്ല, അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യുക തന്നെ വേണം. പക്ഷെ നേരത്തെ തന്നെ ബേജാറാകേണ്ട ഒരു ആവശ്യമില്ല, ഒന്നും പ്രശ്നമാക്കേണ്ടയില്ല. മുഖദ്ദിറായ റബ്ബിന്റെ തഖ്ദീർ നടക്കും, മുഖദ്ദിറായ റബ്ബിന്റെ തഖ്ദീർ നടക്കും. ഇനി ഇതൊക്കെ അട്ടിമറിക്കാൻ റബ്ബിന് കഴിയില്ലേ? ഒറ്റ സെക്കൻഡ് കൊണ്ട് ഒറ്റടിക്ക്.
المقادير تجري في أعنتها ولا تنومن إلا خالي البال. دع المقادير تجري في عنتها ولا تبيتن إلا خالي البال.
അല്ല.
دع المقادير تجري في عنتها ولا تبيتن إلا خالي البال. അള്ളാഹുവിന്റെ തഖ്ദീറുകൾ, ആ തഖ്ദീറിന്റെ വഴിക്ക് അത് നടന്നോട്ടെ. വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി, ഹൃദയം ശൂന്യമാക്കിയിട്ടല്ലാതെ ഒരു രാത്രിയും നീ ഉറങ്ങാൻ കിടക്കരുത്.
അങ്ങനെ വന്നാൽ അങ്ങനെ വരും, അങ്ങനെ വന്നാൽ എങ്ങനെ വരും, ഒന്നും ആലോചിക്കരുത്. അൽഹംദുലില്ലാ, ഇന്ന് സന്തോഷമായ ദിവസം കഴിഞ്ഞു, നാളെ സന്തോഷമായിരിക്കും, അൽഹംദുലില്ലാ, കിടന്നളാ. എണീറ്റോ വീണ്ടും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാളാ. തഖ്ദീറുകൾ തഖ്ദീറിന്റെ വഴിക്ക് പോയിക്കോട്ടെ.
المقادير في وضع المقادير تجري في أعنتها ولا تبيتن إلا خالي البال.
لا തബീതന്ന, ഒരു രാത്രിയും നീ ഉറങ്ങാൻ കിടക്കരുത്. ഇല്ല ഖാലിയൽ ബാലി, ഹൃദയം ശൂന്യമായിട്ടല്ലാതെ. അതായത് ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതിസന്ധിയുമില്ല, ഒരു ബേജാറില്ല, ഒന്നുമില്ലാത്തവനായിട്ടല്ലാതെ ഒരു രാത്രി നീ ഉറങ്ങാൻ കിടക്കരുത്. അതല്ലേ മരച്ചോട്ടിൽ ലോകത്തിന്റെ ഖലീഫ കിടന്നുറങ്ങുന്നത്?
അങ്ങനെ രക്ഷകരുണ്ടാ? എത്ര ലോകത്തിന്റെ ഖലീഫ ആരൊക്കെയാ ശത്രു? കിസ്റയും കൈസറും അവരൊക്കെ ആരാ? അവരൊക്കെ എന്തൊക്കെ കഴിവുള്ളവരാ? എത്ര അവരൊക്കെ പട്ടാളങ്ങള്. ഇത് ഫക്കീറിന്റെ നേതാവാ. പരിസരത്തൊക്കെ ആരാ?
പരിസരത്തൊക്കെ എത്ര വരും മുത്തുനബിയെ ചതിക്കാൻ നടന്നവര് വരെ പരിസരത്ത് ഇപ്പോഴും ഇല്ലേ? അവരോടൊക്കെ കരാറുണ്ടെങ്കിൽ പോലും അവർ കരാറുണ്ടായിട്ടും നബിയെ ചതിക്കാൻ വന്നവരല്ലേ?
നബിയെ ചതിക്കാൻ നടന്നവര് ഉമർ ഇബ്നുൽ ഖത്താബിനെ ചതിക്കൂലേ? മുത്തുനബിയുടെ മുറിയിൽ പാറാവില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരുഭൂമിയിൽ ഒറ്റക്ക് മരച്ചോട്ടിൽ കിടക്കുമ്പോൾ പാറാവില്ല. അത് തന്നെ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബിന് പാറാവില്ല.
നല്ല ഉറക്കം, അങ്ങനെ ഉറങ്ങാ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്. എന്ത്? ഒന്നുമില്ല.
ولا تبيتن ولا تبيتن إلا خالي البال. ما بين غمضة عين وانتباهتها يغير الله من حال إلى حال.
നിന്റെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ബേജാറാണ്ട. എന്തുകൊണ്ട്?
ما بين غمضة عين وانتباهتها يغير الله من حال إلى حال.
കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ
ഏത് പ്രശ്നവും പരിഹരിച്ച് സുഖകരമായ അവസ്ഥയിലെത്തിക്കാൻ ആർക്ക് കഴിയും?
മുഅ്മിനീങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കുന്നല്ല പറഞ്ഞത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, സാധാരണ ജനങ്ങളുടെ മേൽ വസ്വാസ് ഉണ്ടാക്കാൻ ആർക്ക് കഴിയും? എന്ന മുഅ്മിനീങ്ങളോ? മുഅ്മിനീങ്ങൾക്ക് ഇന്നഹു ലൈസ ലഹു സുൽത്താൻ, അവനൊരു അധികാരവുമില്ല, അവനൊരു സ്വാധീനവും ഇല്ല. ആരുടെ മേൽ? അലല്ലദീന ആമനു.
അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ. ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞിട്ട് എത്രയാളെ ചരിത്രത്തിൽ ക്രൂരന്മാർ വേട്ടയാടി. ചിരിക്കല്ലേ അവർ ചെയ്തത്? ഒരു ഹുബൈബോ എത്ര ആളുകൾ, എത്ര
ഒരു ഹുബൈബ് മാത്രമല്ല, എത്ര ആളുകളെ ചരിത്രം വേട്ടയാടി.
എന്നിട്ട് അവർ ചിരിച്ചു, ചിരിച്ചു, പുഞ്ചിരിച്ചു. ആ വയൽ പറഞ്ഞ നമ്മളൊക്കെ കരഞ്ഞു. പക്ഷെ ഹുബൈബ് ചിരിച്ചു. ഹുബൈബിന് കരച്ചിലില്ല. ഹുബൈബിന് വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മുഅ്മിനല്ലേ, ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നം? എന്ത് കൊന്നു, കൊല്ലുമ്പോഴും സുഖം. ഇന്നൽ അബ്റാറ ലഫീ നഈം, ഗുണവാന്മാർ ഏത് സന്ദർഭത്തിലും ആസ്വദിക്കിരിക്കും. അവർ കൊല്ലുകയാണെങ്കിൽ മരണം ആസ്വദിക്കും. നമ്മൾ കരയും, അവർ ചിരിക്കും. കാരണം അവർ ആർക്ക് വേണ്ടി മരിക്കുകയാണ്? അള്ളാഹ്ക്ക് വേണ്ടി മരിക്കുകയാണ്. അള്ളാഹ്ക്ക് വേണ്ടി മരിക്കുകയാണ്. നമ്മൾ ഒരാളെ പ്രേമിക്കുകയാണെങ്കിൽ ആ പ്രേമിക്കുന്ന ആൾക്ക് വേണ്ടി നമുക്കൊരു ത്യാഗം ചെയ്യുകയാണെങ്കിൽ, ഭാര്യ, നമുക്ക് ഇഷ്ടപ്പെട്ട ഭാര്യ, അവളെ ആശുപത്രി കയറ്റി. അപ്പൊ നമ്മൾ ആശുപത്രിയിൽ നമ്മളവിടെ വന്ന് അവളെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ വന്ന് നിന്ന്, അവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കിയിട്ടില്ല, നമ്മളവിടെ നിന്ന് നേരം വെളുക്കുന്നവരെ എല്ലാവരും നമ്മളോട് ഉറങ്ങാൻ പറഞ്ഞു. നമ്മൾ ഉറങ്ങിയില്ല. എന്തുകൊണ്ട്? ഒരു രാത്രി അവൾക്ക് വേണ്ടി ഉറക്കൊഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷമാണ്. പിറ്റേന്ന് നേരം വെളുത്താലോ നമുക്ക് ഉറങ്ങാൻ അപ്പോഴും സമയമല്ല. അത് നമുക്കൊരു വിഷയമല്ല. കാരണം നമ്മൾ നമ്മുടെ പ്രേമിക്ക് വേണ്ടിയാണ് നമ്മൾ ത്യാഗം ചെയ്തത്. അത് നമുക്കൊരു ക്ഷീണമായിട്ടാണ് തോന്നുന്നില്ല. മക്കൾ തിരിച്ചങ്ങനെ ചെയ്തോളുന്നില്ല. നമ്മൾ മക്കൾക്ക് വേണ്ടി എത്രയും ഉറക്കൊഴിവാക്കും. മക്കൾ തിരിച്ച് ചെയ്തോളുന്നില്ല. എന്തുകൊണ്ട്? സ്നേഹം എന്നത് വെള്ളത്തെ പോലെയാണ്. മേലെ കൊഴുകാൻ മേലെ കൊഴുകൂല, ഭയങ്കര പ്രയാസമാണ്. എപ്പോഴും താഴെ കൊഴുക. നിങ്ങൾക്ക് മക്കളോടുള്ള സ്നേഹം പോലെ മക്കൾക്ക് നിങ്ങളോടുണ്ടാവില്ല. നിങ്ങളമ്മാക്കും ബാപ്പാക്കും നിങ്ങളോടുള്ള സ്നേഹം പോലെ നിങ്ങൾക്ക് അങ്ങോട്ടുണ്ടാവില്ല. സ്നേഹം വെള്ളം പോലെയാണ്, താഴെ കൊഴുക ചെയ്യുക. മേലെ കയറില്ല. മേലെ കയറാൻ വലിയ പണിയാണ്, ഭയങ്കര കഷ്ടപ്പെടും മേലക്ക് കയറ്റണമെങ്കിൽ ഭയങ്കര. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് പ്രേമുണ്ട് എങ്കിൽ തഖ്ദീറുണ്ട്. അപ്പോൾ പിന്നെ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിച്ചാൽ എന്താ? ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്, ഇന്നൽ അബ്റാറ ലഫീ നഈം. ഗുണവാന്മാർ മരിക്കുന്ന നേരത്തും അപ്പോഴും അവരെ ആസ്വദിക്കുക. അവരെല്ലാ നേരത്തും ആസ്വദിക്കുക, അവരെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും.
ഇന്നൽ അബ്റാറ ലഫീ നഈം, ഇന്നൽ അബ്റാറ ലഫീ നഈം.
അവരെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് എപ്പോഴും ആസ്വാദനം. അള്ളാഹു തആല കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ.
അങ്ങനെ വന്നാലോ
എന്ത് സംഭവിച്ചാൽ എന്താ? ഒന്നും സംഭവിക്കാനും പോണില്ല, ഒന്നും സംഭവിക്കൂല, ഒന്നും ഉണ്ടാവില്ല.
അല്ലാഹുവിൽ റാളിയായ അല്ലാഹു മുഖദ്ദിറായ റബ്ബിൽ വിട്ടുപോയാൽ നീ നിന്റെ ഉത്തരവാദിത്തം ചെയ്യുന്നു, നീ റബ്ബിൽ പൊരുത്തപ്പെട്ടവനുമാണ്,
ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ആയത്തിന്റെ തഫ്സീർ ഒന്നും കൂടെ നോക്കാം.
അതുമായി ബന്ധപ്പെട്ടതാണ് നേരത്തെ പറഞ്ഞത്. മാ ബൈന വംളതി ഐനിൻ വന്തിബാഹതിഹാ യുഗയ്യിറുല്ലാഹു മിൻ ഹാലിൻ ഇലാ ഹാലി.
കണ്ണ് അടച്ച് തുറക്കുന്നതിനിടയിൽ, കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ യുഗയ്യിറുല്ലാഹു മിൻ ഹാലിൻ ഇലാ ഹാലി, ഒരവസ്ഥ മാറ്റി മറ്റൊരവസ്ഥ തരാൻ അള്ളാഹുവിന് കഴിയും. നീ പേടിക്കണ്ട, ഒരു പേടിയും വേണ്ട. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. എവിടെയെങ്കിലും പേടി വന്നാലോ ഈ മനുഷ്യൻ ശരിയായിട്ടില്ല. പേടിയുണ്ട് ഒഴിവാക്കുക. ചെയ്യേണ്ടത് ചെയ്യുക, ചെയ്യേണ്ടത് ചെയ്യുക, ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ തഖ്ദീർ നടക്കൂ, അള്ളാഹുവിന്റെ തഖ്ദീറേ നടക്കൂ. നമ്മൾ ചെയ്തതുകൊണ്ട് കാര്യമല്ല, അള്ളാഹുവിന്റെ തഖ്ദീർ നടക്കുള്ളൂ. ഞാൻ കഅബാലയത്തിന്റെ കിസ്വ പിടിച്ചത് അള്ളാഹിനോട് ദുആ ചെയ്ത, പഠിച്ചോനെ എനിക്കൊരു ആൺകുട്ടിയെ തന്നാൽ ഞാൻ അവനെ ആലിമാക്കാൻ അധ്വാനിക്കും. എനിക്കൊരു പണിയുള്ളൂ, എന്ത്? ആലിമാക്കാൻ അധ്വാനിക്കാം. ആലിമാവുമല്ലേ, അള്ളാഹിന്റെ തഖ്ദീറാണ്. ജാഹിലാവുമല്ലേ, അള്ളാഹിന്റെ തഖ്ദീറാണ്. എനിക്കൊരു കാര്യമുള്ളൂ, ഞാനതിൽ ബേജാറില്ല. ആലിമായാലും അതിലെങ്കിൽ എനിക്ക് ബേജാറില്ല. എന്റെ പണി ഞാൻ എടുക്കുന്നു, അവന്റെ തഖ്ദീർ പോലെ നടക്കും. ഞാൻ റബ്ബിന്റെ എന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ കിസ്വ പിടിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് വാങ്ങിയതാണ് ആൺകുട്ടിയെ. ആൺകുട്ടിയല്ലാതെ പഠിച്ചോ എനിക്കൊരു ആൺകുട്ടി തന്നാൽ ഞാൻ ആ കുട്ടിയെ ആലിമാക്കാൻ അധ്വാനിക്കും. ആലിമായിക്കൊള്ളണമെന്നില്ല. ആലിമാകൽ ആരുടെ ഉത്തരവാദിത്തം? ആലിമാക്കൽ എന്റെ ഉത്തരവാദിത്തമല്ല, ആരുടേത്? എന്റെ ഉത്തരവാദിത്തം അധ്വാനിക്കൽ. ഞാൻ ആലിമാക്കും എന്ന് പറഞ്ഞു പോയിട്ട് പിന്നെ അപ്പൊ തന്നെ ഞാൻ തിരുത്തി അവിടെ തന്നെ. കാരണം ആലിമാക്കാൻ എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്, ഞാൻ സ്വർണ്ണപ്പാത്തിയുടെ ചോട്ടിൽ കിസ്വ പിടിച്ച് നിന്നുകൊണ്ട് അത് പറഞ്ഞു. പക്ഷെ അപ്പൊ തന്നെ തിരുത്തി. എന്തുകൊണ്ട്? ആലിമാക്കും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ തിരുത്തിപ്പോയി. അത് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്തുകൊണ്ട് ആക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ അധ്വാനിക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അധ്വാനിക്കുക. ആലിമാകാൻ, കുട്ടി ആലിമാകാൻ ഞാൻ അധ്വാനിക്കണം. ആലിമാവുമല്ലേ റബ്ബിന്റെ തീരുമാനം. ആലിമായാലും എനിക്ക് ലാഭം, ആലിമായില്ലെങ്കിലും എനിക്ക് ലാഭം. എന്തുകൊണ്ട്? നീയത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്തിനാണ് അമലിനേക്കാൾ പ്രതിഫലമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്റെ നിയ്യത്തുകളുണ്ട്. ആലിമാവലോ ആവാതിരിക്കലോ ഇത് റബ്ബിന്റെ കാര്യം, എനിക്കറിയില്ല. അവന്റെ തഖ്ദീർ അങ്ങനെയാണ്, എങ്ങനെയായിരിക്കും ചിന്തിക്കണം. അവനവന്റെ തഖ്ദീർ. ഗൾഫിൽ പോയി അധ്വാനിച്ച് കിട്ടിയില്ല. പരിസരത്തുള്ളവർക്കൊക്കെ കിട്ടിയവരുത്തന്നെ കിട്ടിയില്ല, പേടിക്കണ്ട, തിരിച്ചു വന്നു. തഖ്ദീർ അങ്ങനെയായിരിക്കും. എന്നാലും ചിലപ്പോൾ ഗൾഫിൽ കിട്ടിയതിനേക്കാൾ ഇവിടെ കിട്ടാൻ റബ്ബിന് കഴിയും, കിട്ടിയവരുണ്ട്. ചിന്തിക്കണം, തഖ്ദീറിനപ്പുറം ഒന്നും സംഭവിക്കുകയില്ല. കൊറോണ വന്നപ്പോൾ എത്രയോ മഹല്ലുകാർ മുഅദ്ദിന്മാരെ പിരിച്ചുവിട്ടു. ഒരു സാധുവായ മുഅല്ലിം എന്നോട് പറഞ്ഞു, കൊല്ലങ്ങളോളം ജോലി ചെയ്ത പള്ളിയിൽ നിന്ന് മുക്രിയായ എന്നെ പിരിച്ചുവിട്ടു. അതിന്റെ ഞാൻ ചോദിച്ചു, ഇമാമത്ത് വേണ്ടെങ്കിലും ബാങ്ക് കൊടുക്കണ്ടേ? അതിന്റെ നിങ്ങളെ പിരിച്ചുവിട്ടത് മോലിയെ നേരത്തെ തന്നെ പിരിച്ചുവിടും. എന്തുകൊണ്ട്? ഇമാമത്ത് വേണ്ട, ജമാഅത്തില്ലല്ലോ, ബാങ്ക് നടക്കണ്ടേ, എന്റെ നിങ്ങളെ പിരിച്ചുവിട്ടത്? അപ്പോൾ അയാൾ പറഞ്ഞു, മിനിഞ്ഞാന്ന് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി ഞാനും സൈനുദ്ദീനും കൂടെ ഒരു പള്ളി കയറി. കോഴിക്കോട് കടപ്പുറത്ത് പരിസരത്തുള്ള ഒരു പള്ളി കയറി. അപ്പൊ ഒരു സാധു മനുഷ്യൻ അവിടെ ഉണ്ട്. കൊറോണ വരെ പിന്നാലിന്റെ പള്ളിയിൽ ഇന്നാൽ ഏരിയയിൽ മുഅദ്ദിനായിരുന്നു. കൊറോണ വന്നപ്പോൾ അവർ പിരിച്ചുവിട്ട്. എന്തായിരുന്നു പണി? മുഅദ്ദിന്റെ പണി. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്ത് നിങ്ങളെ പിരിച്ചുവിട്ടു? ഇമാമിനെ സ്വാഭാവികമായി പിരിച്ചുവിട്ടേക്കാം. അപ്പോൾ അവർ പറഞ്ഞ്, അയാൾ പറഞ്ഞ് നാട്ടുകാരെങ്കിലും കൊടുത്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ പറഞ്ഞു. എന്നിട്ട് അയാൾ നിന്ന് ചിരിക്കുക, അയാൾക്ക് പ്രശ്നമൊന്നുമില്ല. അയാൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ അയാൾ റാഹത്തില, അയാൾക്കൊരു പ്രശ്നമില്ല. ഇവിടെ എന്തേ സംഭവിച്ചിട്ടുണ്ടാവുക? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്ന ഈ ദുനിയാവിൽ ഏറ്റവും സവാബുള്ള ഒരു മനുഷ്യനാണ് ആര്? പള്ളി മുക്രി മുഅദ്ദിൻ എന്ന് പറഞ്ഞാൽ. അവർക്ക് സാക്ഷിയാകാത്ത കല്ലും മരവും മുള്ളും ഇല്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു മുഅദ്ദിന് വന്നാൽ ആ മുഅദ്ദിനിന്റെ അവസ്ഥയെ ഹബീബായ റസൂൽ പറഞ്ഞത് എങ്ങനെയാ? അത്വലുന്നാസി അഅ്നാഖൻ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ആളുകൾ പള്ളി മുക്രിമാരാണ്. തിൽക ലുഹൂമുൻ ഹറമഹല്ലാഹു അലന്നാരി ലുഹൂമൽ മുഅദ്ദിനീൻ. ബാങ്ക് കൊടുക്കുന്നവരുടെ മാംസത്തിൽ തൊട്ടുപോകരുത് എന്ന് അല്ലാഹു തആല നരകത്തോട് കൽപ്പിച്ചിട്ടുണ്ട്. നരകത്തിന് ഹറാമാണ്. ഫതിൽക ലുഹൂമുൻ, ബാങ്ക് കൊടുക്കുന്നവരുടെ മാംസം ഒരു പ്രത്യേക മാംസമാണ്. ഹറമഹല്ലാഹു അലന്നാരി ലുഹൂമൽ മുഅദ്ദിനീൻ. ബാങ്ക് കൊടുക്കുന്നവരുടെ ശരീരത്തിൽ തൊട്ടുപോകരുത്, നിനക്കത് ഹറാമാണെന്ന് അള്ളാഹു നരകത്തോട് പറഞ്ഞിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അത്രയും വലിയ സ്ഥാനമുള്ള ആളാണ് ആര്? മുഅദ്ദിന്. അയാളെ പിരിച്ചുവിട്ടു. അപ്പോൾ അവർക്ക് എന്തുണ്ടായി? നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടി അയാളൊന്ന് സഹിക്കാമായിരുന്നു ഇമാമിനെയും. ഇത്രയും കാലം പള്ളി ഇമാമത്തുന്നവരല്ലേ, ഇമാമത്തും ജമാഅത്തും ഇല്ലെങ്കിലും ശമ്പളം കൊടുക്കായിരുന്നു. പാവങ്ങൾ അതല്ലാത്ത വരുമാനമില്ല. ഒരു പണിയെടുക്കാതെ മുഅദ്ദിനും ഇമാമിനും കൊറോണ കാലത്ത് ശമ്പളം കൊടുത്തിരുന്നെങ്കിൽ ആ പള്ളിയിലെ മഹല്ലിന് കിട്ടുന്ന കൂലി എത്രയായിരിക്കും? അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ വിരിപ്പുകൾ വിരിച്ചു തരികയും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യും. എന്തുകൊണ്ട്? ഇവർ നേതൃത്വം നൽകുന്നത് കച്ചവടത്തിനല്ല, പിന്നെ ആരുടെ കാര്യത്തിലാണ്? അല്ലാഹു അക്ബർ എന്ന് പറയാനാണ്. പക്ഷേ പല മഹല്ലുകൾക്കും ആ ഭാഗ്യമുണ്ടായില്ല. ചില മഹല്ലുകളാകട്ടെ പള്ളി മുക്രിയെയും ഇമാമിനെയും നാട്ടിലേക്ക് പറഞ്ഞയച്ച് കൃത്യമായി ശമ്പളം എത്തിച്ചവരുമുണ്ട്. അൽഹംദുലില്ലാ. എന്തുകൊണ്ട്? അതിന്റെ മുന്നിൽ ചില ആളുകൾ ഉണ്ടാവും, അവരെ കൽബിൽ ഈമാൻ ഉണ്ടാവും. പ്രയാസല്ലേ? പ്രയാസമുണ്ടെന്ന് കരുതി പ്രയാസപ്പെട്ടവരെ പ്രയാസപ്പെടുത്തണോ? അതിന് പരിഹാരമാണോ? ചിന്തിക്ക്. 20 കൊല്ലം ഒരു മദ്രസയിൽ സദറായ ആളെ കൊറോണ വന്നപ്പോൾ എന്നെ പിരിച്ചുവിട്ടു എന്ന് സദർ മുഅല്ലിം എന്നോട് പറഞ്ഞു. 20 കൊല്ലം, 20 കൊല്ലം ഒരു മദ്രസയിൽ സദറായ ആളെ കൊറോണ വന്നപ്പോൾ പിരിച്ചുവിട്ടു. പിരിച്ചുവിടുക. ഇതിനെ പിരിച്ചുവിട്ടത് ജോലിയില്ല, പിരിച്ചുവിട്ടു. ഇനി കുറെ നിന്നാ മാറുക അറിയില്ല. പിന്നെ ആ കുട്ടികളെ കൽബിൽ എങ്ങനെയും ഉണ്ടാവുക? ഇവരെ വാപ്പാര് ചെയ്ത പണിയാണിത്.
20 കൊല്ലം അല്ലാഹ് എന്ന് പഠിപ്പിച്ച ഒരു ഉസ്താദ് പോരയിൽ കടന്നാ പോലും അയാൾക്ക് ശമ്പളം കൊടുക്കണ്ടേ? അയാൾ സാധുവല്ലേ? അല്ലെങ്കിൽ അയാൾ പഠിപ്പിച്ചതെന്താ? പറയാ, അയാൾ പഠിപ്പിച്ചതെന്താ? അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കലു. എന്നിട്ട് അവർക്ക് പറ്റിയോ? ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. നിസ്കരിച്ചുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല, നിസ്കരിച്ചുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല. ഈമാനുള്ളവർ നിസ്കരിക്കും, ഈമാനില്ലാത്തവർ നിസ്കരിക്കും. ഈമാനുള്ളവർ നിസ്കരിക്കും, ഈമാൻ ഇല്ലാത്തവരും നിസ്കരിക്കും. നിസ്കരിച്ചതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല, നോമ്പ് നോറ്റതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല, ഹജ്ജ് ചെയ്താൽ ഈമാൻ തീരെ ഉണ്ടാവില്ല. ഇതൊക്കെ വെറുതെ പറയല്ല, ചിരിക്കാൻ പറയല്ല. ഹബീബായ റസൂലുള്ള പറഞ്ഞ എന്താ? ഹജ്ജുന്നാസു നുസ്ഹത്തിന് വേണ്ടി, ഉല്ലാസത്തിന് വേണ്ടി ജനങ്ങൾ ഹജ്ജ് ചെയ്യുന്ന കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഉല്ലാസത്തിന് വേണ്ടിയാണ് ഒരു കാലത്ത് മനുഷ്യരെ ഹജ്ജ് ചെയ്യുക. എന്താ ലക്ഷ്യം? ഉല്ലാസം. ഒരു ഊട്ടിപ്പോയ പോലെ. ഹജ്ജ് ചെയ്തുകൊണ്ട് ഈമാൻ ഉണ്ടായിക്കോളണമെന്നില്ല, നോമ്പ് നോറ്റാൽ ഈമാൻ ഉണ്ടായിക്കോളണമെന്നില്ല. എന്നാൽ ഈമാനുള്ളവർ നിസ്കരിക്കും, ഈമാനില്ലാത്തവർ നിസ്കരിക്കും, ഈമാനുള്ളവർ ഹജ്ജ് ചെയ്യും, ഈമാനില്ലാത്തവർ ഹജ്ജ് ചെയ്യും. പക്ഷെ ഈമാനോ, ഈമാൻ എന്താ? ഈമാൻ വളരെ ചിന്തിക്കണം. അല്ലാഹുവിൽ റാളിയായ അബ്ദിനൊന്നും വരാൻ പോണില്ല. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. പടച്ചവന് പൊരുത്തമില്ലാത്തത് ഭർത്താവ് കൽപ്പിച്ചാൽ ഭാര്യയ്ക്ക് വഴിപ്പെടേണ്ടതില്ല. പക്ഷേ ഭാര്യയുടെ അവസ്ഥ എന്താ? എന്താ ഭാര്യയുടെ അവസ്ഥ? എന്താ ഭാര്യയുടെ അവസ്ഥ? മിനിഞ്ഞാന്ന് ഇക്കൊല്ലം കല്യാണം കഴിച്ചൊരു പുതിയാപ്പിള എന്നോട് പറഞ്ഞു, ഒരു നിർവാഹമില്ല, ഒരു നിർവാഹവും ഇല്ല, 6 മാസം കഷ്ടപ്പെട്ടിട്ടും ഒരു നിർവാഹവുമില്ല. ഞാൻ തഹജ്ജുദിന് എണീറ്റാൽ അവൾ പറയാ നിങ്ങൾക്ക് വസ്വാസാണ്. ഞാൻ ബാങ്ക് കൊടുത്താ പള്ളിയിൽ പോയാൽ അവൾ പറയും നിങ്ങൾക്ക് വസ്വാസാണ്. മനുഷ്യ, നിങ്ങൾക്ക് സ്വക്കടാണ്, വസ്വാസാണ്. എന്താ വസ്വാസ്? ഞാനവനെ പലവട്ടം ചോദിച്ചു, ഒരു വസ്വാസമില്ല, നോർമലി മാൻ. ഇവന് ഡൗട്ടായി. പെണ്ണുങ്ങൾ ഒരുപാട് വട്ടം ഇവന് വസ്വാസാണെന്ന് പറഞ്ഞപ്പോൾ ഇവന് ഡൗട്ടായി. എന്ത്? ആടിനെ പട്ടിയാക്കാൻ ഒരു പരിപാടിയുണ്ട്. എങ്ങനെ ആടിനെ പട്ടിയാക്കൽ? കള്ളന്മാർ തീരുമാനിച്ച്, ഒരു മൂന്നാല് കള്ളന്മാർ തീരുമാനിച്ച് ഒരാളെ ആടിനെ ചന്തയിൽ കൊണ്ടുതന്നെ ആടിനെ പിടിച്ചെടുക്കണം. എന്താ ഈ ചെയ്തത്? ഒരാൾ രാവിലെ ചന്തയിൽ നിന്ന് ആടിനെ കൊണ്ട് വന്നപ്പോൾ ഒരു കള്ളൻ ഒരു കവലയിൽ നിന്നു, മറ്റേ കള്ളൻ മറ്റേ കവലയിലും, മൂന്നാല് കള്ളന്മാർ മൂന്നാല് സ്ഥലത്താണ്. കവലയിലുള്ള ആടിനെ കൊണ്ട് ഈ കാക്ക ഇങ്ങനെ വരുന്ന സമയത്ത് പറഞ്ഞ, ആ എവിടുന്ന അമ്മക്ക, എവിടുന്ന് ഞങ്ങളൊരു പട്ടിനെ പിടിച്ചു വരുന്നേ? പട്ടിയല്ലേ എപ്പോ വാങ്ങിയ ആടല്ലേ? എന്നാ എനിക്ക് വെച്ചതായിരിക്കും. രണ്ടാമത്തെ കവലിലെത്തിയപ്പോഴോ അവിടുത്തെ കള്ളനും പറഞ്ഞു, ആ അമർക്ക എന്താ രാവിലെ ഒരു പട്ടിനെയും കൊണ്ടുവന്നേ? അപ്പൊ ബേജാറായി. പട്ടിയോ ഞാൻ ഇപ്പൊ വാങ്ങിയ ആടല്ലേ? മൂന്നാമത്തെ കവലല്ലേ അപ്പോഴും പറഞ്ഞ, അല്ല മക്ക എവിടുന്നാ രാവിലെ തന്നെ പട്ടിനെ കൊണ്ട്? പട്ടിയോ? ആദ്യത്തെ ആ ധൈര്യം ഉണ്ടായില്ല.
പട്ടിയെല്ലാം വാങ്ങിയതാണ്. നാലാമത്തെ കവലിലെത്തിയപ്പോഴോ, നാലാമത്തെ കവലെത്തിയ മറ്റോ തൊള്ള തുറക്കാൻ ഒരുങ്ങിയപ്പോ പറഞ്ഞ്, എന്നാ നിർത്തി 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 നിർത്ത്, നാട്ടുകാർക്കൊക്കെ പട്ടിയാണെങ്കിൽ എനിക്കായിട്ട് ആടാകേണ്ടതില്ല, പോയിക്കോ. കണ്ടവർക്കൊക്കെ ഈ പട്ടിയാണെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ ആട് നടക്കണേ, പോയിക്കോ. ആരോട്? ആടിനോട്. ആ നിർത്തിക്കാൻ നിങ്ങൾ പറയണ്ടാറും, എന്തിനാണ് ആടിനെ പട്ടിയാക്കാറ്? കുറെ വട്ടം ഭാര്യ പറഞ്ഞ് നിങ്ങൾക്ക് വസ്വാസാണ്. അപ്പോ അവനെന്തെങ്കിലും ഡൗട്ട്, എനിക്ക് വസ്വാസം ഉണ്ടോ? ഞാൻ തിരിച്ചു മറിച്ച് വെച്ചു വെച്ചു, ഒരു കുഴപ്പമില്ല. എന്താ പ്രശ്നം? വസ്വാസം എന്താ? നിസ്കരിക്കും. എന്താ വസ്വാസം എന്താ? ഖുർആനോടും. എന്താ വസ്വാസ്? മുത്തനബിക്ക് സ്വലാത്ത് ചെല്ലും. നിലവിലുള്ള പെണ്ണിന്റെ അവസ്ഥ പറയുന്നത്. പടച്ചോനെ പേടിയുള്ളവർ പെണ്ണുങ്ങളെന്നാ വിചാരം, അവരവസ്ഥ പറയുന്നത്. പിന്നെ അതൊന്നും ഹൈറിലോട്ട് എത്തില്ല. എന്തുകൊണ്ട്? കല്യാണമായ കല്യാണം ഞങ്ങളോട് കൊറോണ കാലത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കൊറോണ കൊണ്ട് മനുഷ്യൻ നന്നാവൂല, ഒരിക്കലും നന്നാവൂല. കൊറോണ കൊണ്ട് മനുഷ്യൻ നന്നാവില്ല. കുറെ ആളുകൾ പറഞ്ഞു കൊറോണ കൊണ്ട് മനുഷ്യൻ നന്നാവും, ഒരിക്കലും നന്നാവില്ല. നന്നായൊരു കൊറോണ കൊണ്ട് നന്നാവും, കൊറോണ അല്ലെങ്കിൽ നന്നാവും. കൊറോണ പകുതി കഴിഞ്ഞോ കഴിഞ്ഞില്ലേ, വാക്സിനേഷൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ തുടങ്ങിയത്. കല്യാണമായ കല്യാണം മുഴുവൻ രാവും പകലും ചെണ്ടയാണ്. എന്തല്ലേ? രാവും പകലും ചെണ്ടമുട്ടും കോൽക്കളിയും ചാട്ടും ചാട്ടും പാട്ടും പാട്ടും ചാട്ടും. എല്ലാ കവലകളിലും അങ്ങാടികളിലും എല്ലായിടത്തും എല്ലായിടത്തും പാട്ടും കുഴൽവിളിയും പാട്ടും മുട്ടുമല്ലാത്തൊരു പരിപാടിയില്ല. കല്യാണം നേരം വെളുക്കുന്നവരെ ഡാൻസ്. ആരെ വീട്ടിൽ? മുസ്ലിമീങ്ങളെ വീട്ടിൽ. സമുദായത്തിന്റെ പ്രതിസന്ധിയോ അതൊന്നും ഒരു വിഷയമല്ല, അതൊന്നും ഒരു വിഷയമല്ല, അതൊന്നും ഒരു വിഷയമല്ല, അവർക്കൊന്നും വിഷയമല്ല. അവർക്ക് ബാങ്ക് നിരോധിക്കുമോ വിഷയമല്ല, നിസ്കാരം നിരോധിക്കുമോ അതൊന്നും ഒരു മനസ്സില്ല, അതൊന്നും അവരെ മനസ്സിലില്ല. അവർ ചിന്തിക്കണം, മഹല്ല് നിർവാഹമില്ല, പുറത്താക്കിയാൽ അടുത്ത മഹല്ല് സ്വീകരിക്കും. ചെറിയ ചെറിയ കണ്ണികൾ ഉണ്ടാക്കിയിട്ട് മഹല്ലുകൾ ഇങ്ങനെ തണ്ടാടി വെച്ച് കാത്തിരിക്കുക. ചെറിയ ചെറിയ കണ്ണിയാക്കി ഒരു മഹലിൽ പുറത്താക്കിയാൽ മറ്റേ മഹല്ല് സ്വീകരിക്കും. പുതിയാപ്പള പോക്കിന്റെ ഇടയിൽ കള്ളു കുടിച്ചത് നാട്ടിൽ പാട്ടാക്കിയപ്പോൾ മഹല്ല് കൂടി ആ കുടുംബത്തിനെ പുറത്താക്കി. എത്രയും പെട്ടെന്ന് വിവരം തരണം, ഒരു ദിവസത്തിനുള്ളിൽ 24 മണിക്കൂറിനുള്ളിൽ വിവരം കിട്ടിയിട്ടില്ലെങ്കിൽ മഹല്ല് പുറത്താക്കുമെന്ന് പറഞ്ഞേ. 24 മണിക്കൂറിനുള്ളിൽ വിവരം കൊടുത്തില്ല, മഹല്ലിന് പുറത്താക്കി. ഒരു തിരിച്ചെടുക്കണം അറിയാണ്ട് വന്നതുമില്ല. നമ്മളെ കോഴിക്കോട്ട് ജില്ലയിൽ ഉണ്ടായൊരു സംഭവമാണ്. മഹല്ലിനെ എനിക്കറിയാം. 3-4 മാസം കഴിഞ്ഞിട്ട് മഹലിന്റെ അധികാരികൾ എന്നോട് പറഞ്ഞ്, അയാൾ അങ്ങാടിയിൽ വരും, നല്ല മീമാങ്ങും പോകും, എന്തൊക്കെയാണ് വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചങ്ങനെ നടക്കും. ഇപ്പോൾ അയാൾ അപ്പുറത്തെ മഹലിൽ മെമ്പർഷിപ്പ് എടുത്ത് പരിപാടി അവരെടുക്കും. അപ്പൊ നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊറോണ കൊണ്ട് മനുഷ്യന്മാര് നന്നാകും എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു നന്നാവൂല, ഒരിക്കൽ നന്നാവൂല. ഈ കൊറോണയെക്കാൾ വലിയ മനുഷ്യൻ നന്നാവൂല, മനുഷ്യൻ നന്നാവൂല. മനുഷ്യൻ നന്നാവണ പ്രശ്നമില്ല, നന്നാവേണ്ടവർ നന്നാവും. അവർ കൊറോണ വന്നാലും വന്നിട്ടില്ലെങ്കിൽ നന്നാവും. ഇതൊന്നും മനുഷ്യൻ നന്നാവില്ല. എന്നാൽ മുഅ്മിനീങ്ങൾക്ക് അബദ്ധം സംഭവിച്ചാലും നാശാവുകയില്ല, തിരിച്ചു വരും. ഇന്നഹു ലൈസ ലഹു സുൽത്താൻ അലല്ലദീന
ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ആയത്തിന്റെ തഫ്സീർ ഒന്ന് നോക്ക്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖ് ബറൂസവി തങ്ങള് റൂഹുൽ ബയാനിൽ അദ്ദ ലൈസ ലഹു സുൽത്താനുൻ ഐ തസല്ലുത്തുൻ വലാ വിലായത്തുൻ, ഒരധികാരവുമില്ല, ഒരു സ്വാധീനവും ചെയ്യാൻ കഴിയുകയില്ല. അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ അലാ ഔലിയാഇല്ലാഹിൽ മുഅ്മിനീന ബിഹി. അല്ലാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച അല്ലാഹു ഏറ്റെടുത്ത ആളുകളുടെ മേൽ ഒരു സ്വാധീനവും നടത്താൻ പിശാചിന് കഴിയുകയില്ല. ഫഇന്ന വസ്വസതഹു, പിശാചിന്റെ വസ്വാസ് ലാ തുഅസ്സിറു ഫീഹിം, ലാ തുഅസ്സിറു ഫീഹിം, മുഅ്മിനീങ്ങളിൽ സ്വാധീനം ചെലുത്തുകയില്ല. മനസ്സിലായോ? എന്റെ വ്യാഖ്യാനല്ല, റൂഹുൽ ബയാനിൽ ഈ ആയത്തിന്റെ തഫ്സീർ കൊടുക്കുന്നു നോക്ക്. ഫഇന്ന വസ്വസത്ത ശൈത്വാൻ, പിശാചിന്റെ വസ്വാസ് ലാ തുഅസ്സിറു ഫീഹിം, മുഅ്മിനീങ്ങളിൽ സ്വാധീനം ചെലുത്തുകയില്ല. ഒരു പേടിയും പേടിക്കണ്ട. അല്ലാഹുവിൽ റാളിയാകണമെങ്കിൽ ഈമാൻ ഉണ്ടാകണം. അല്ലാഹുവിൽ റാളിയാകണമെങ്കിൽ മുഅ്മിനാവണം. മുഅ്മിനായാൽ അല്ലാഹുവിൽ റാളിയാവും. അല്ലാഹുവിൽ റാളിയായാലോ പിന്നെ ഒരു പേടിയില്ല, സന്തോഷകരമായ ജീവിതം. ഇവിടെ എവിടെയും, ഇവിടെയും സന്തോഷം, അവിടെയും സന്തോഷം, ഇവിടെയും സന്തോഷിക്കും, അവിടെയും സന്തോഷിക്കും. അല്ലാഹു തൗഫീഖ് തരട്ടെ. എപ്പോഴെങ്കിലും ഈമാൻ ഉണ്ടായിട്ടും നമുക്കിങ്ങനെ എന്തെങ്കിലും പേടി, ദുനിയാവിനെ പറ്റി പേടി തോന്നിയാൽ നമ്മളെ ഈമാൻ ഇപ്പോഴും ശരിയല്ല. എന്തുകൊണ്ട്? ദുനിയാവിനെ പറ്റി പേടിപ്പിക്കുന്നതാരാ? പറയാരാ? ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. ദുനിയാവിൽ ദാരിദ്ര്യം വരുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നതാരാ? പറയാരാ? ശൈത്വാൻ. ഫഇന്ന വസ്വസത്ത ശൈത്വാനി ലാ തുഅസിറു ഫീഹിം, പിശാചിന്റെ വസ്വാസ് മുഅ്മിനീങ്ങളിൽ സ്വാധീനം ചെലുത്തുകയില്ല. അപ്പോൾ പിശാചിന്റെ വസ്വാസ് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇപ്പോഴും ആരല്ല? പറയാ ആരല്ല? മുഅ്മിനല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.